ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തില് പിങ്കി കാരണം നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതങ്ങൾ തകരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം ഇപ്പോൾ അവര് ആ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ചെറുതായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി ഗൗതമിന്റെ ജീവിതത്തിൽ എന്തൊക്കെ ആയിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പ്രശ്നത്തിൽ നന്ദ ചെന്ന് പെട്ടിരിക്കുകയാണ്. ഗൗതമിനോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോഴും ഗൗതം അവിടെ ഒന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. അവിടെ മരുന്ന് കൊടുക്കുകയും ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം എന്നൊക്കെ പറയുമ്പോഴും അവിടെ ഗൗതം നന്ദയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു സങ്കടത്തിൽ നന്ദ പുറത്ത് വന്ന് നിൽക്കുന്ന സമയത്ത് അർജുൻ വരികയും എന്നിട്ട് നന്ദയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതിന്റെ കൂട്ടത്തില് ഇത് ഇപ്പോൾ ഗൗതമിനും നന്ദയ്ക്കും ഇടയിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾക്കിടയിൽ എന്തോ ഒരു കർട്ടനുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഗൗതമും അവിടെ അവരുടെ സംസാരങ്ങൾ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് പ്രതീക്ഷിക്കാതെ ഗൗതം വന്നപ്പോഴത്തേക്കും അർജുനും നന്ദയും സംസാരിക്കുന്നത് കണ്ടിട്ട് കേട്ടുകൊണ്ട് നിന്നതാണ്. ആ ഒരു സമയം അർജുൻ ചോദിക്കുന്നുണ്ട്, നന്ദയുടെ മനസ്സിൽ ഗൗതം ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദ പറയുവാണ്, ഗൗതം സാർ ഇപ്പോൾ ഗൗതം സാറിന്റെ മനസ്സിൽ ഞാനുണ്ട് എന്ന് ഗൗതം പറഞ്ഞു, പക്ഷെ എന്റെ മനസ്സിൽ ഇപ്പോഴും ഗൗതം ഒരു ഗാർഡിയൻ മാത്രമാണ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല, നന്ദയുടെ മനസ്സിലും ഗൗതം ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദ ആ സത്യം പറയുവാണ്, എനിക്ക് ഗൗതം സാറിനെ ഇഷ്ടമാണ്, എൻ്റെ മനസ്സിൽ ഗൗതം സാറിനെ ഒരുപാട് ആരാധനയാണ്, അദ്ദേഹം എൻ്റെ ഭർത്താവാണെന്ന് ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്, ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, കാരണം അത്രത്തോളം എനിക്ക് ഗൗതം സാറിനെ ഇഷ്ടമാണെന്നും ആ ഒരു ഗൗതം സാറിനെ പോലെയുള്ള ഒരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഭാഗ്യം ചെയ്യണം എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അർജുൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ഇപ്പൊ ഒരാളെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അവിടെ അയാളുടെ ചിത്രം കൊത്തി വെച്ചെന്നും പറഞ്ഞ് അത് എല്ലാ കാലവും അങ്ങനെ നീണ്ടു പോകണമെന്നൊന്നുമില്ല. ഒരു സമയത്ത് ഒരാളുടെ പ്രണയം വന്നു കഴിഞ്ഞാൽ ആ ഒരു മനസ്സിലെ ചിത്രം എപ്പോഴും വേണോ മാഞ്ഞു പോകാം. അപ്പോ അവിടെ നന്ദയും പറയുവാണ്, പിങ്കിയുടെ മനസ്സിലുള്ള ആ ഒരു ചിത്രം മാറ്റി ഗൗതമിന്റെ അർജുന്റെ ചിത്രം അവിടെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ടും അർജുന് സാധിക്കും, പിങ്കിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അർജുന് സാധിക്കും എന്നൊക്കെ അവിടെ നന്ദ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇതിന്റെ ഇടയിൽ നന്ദ പറയുവാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഗൗതം സാറിനെ, എന്റെ മനസ്സിൽ അന്നും ഇന്നും ഗൗതം സാറിനോട് ഒരുപാട് സ്നേഹമുണ്ട്, പ്രണയമുണ്ട്, ഒരുപാട് ബഹുമാനമുണ്ട്. അതിനേക്കാൾ ഉപരി ഒരു ത്യാഗമാണ് അദ്ദേഹം ചെയ്തത്. സ്വന്തം ഇഷ്ടം, സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട്, സ്വന്തം അനിയന് വേണ്ടിയിട്ട് തന്റെ പ്രണയവും എല്ലാം ജീവിതം പോലും ത്യജിച്ച് ആ ഒരു ത്യാഗം ചെയ്ത വലിയൊരാളാണ് ഗൗതം സാറ്. അപ്പൊ ഗൗതം സാറിനെ പോലെയുള്ള ഒരാളെ കിട്ടിയതിന് ഞാൻ ഒരുപാട് ഭാഗ്യം ചെയ്യണം എന്നൊക്കെ അവിടെ നന്ദ പറയുന്നത് കേട്ടപ്പോൾ ഗൗതമിന് ഒരുപാട് സന്തോഷം തോന്നി. ആ ഒരു സമയം അർജുൻ ഗൗതമിനെ കാണുകയും അങ്ങനെ ഗൗതം അങ്ങോട്ട് വരികയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിലും നന്ദയും ഗൗതം തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഗൗതം ഒരു കാര്യം പറയുവാണ്, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഇനി ഞാൻ അത് പറയത്തില്ല, ഇനി കേട്ടില്ല കണ്ടില്ല എന്നൊന്നും പറയരുത്, എനിക്ക് ട്രാൻസ്ഫർ ആണ്, എനിക്ക് കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫർ ആണെന്നും അങ്ങനെ ഞാൻ ഒരാഴ്ചക്കകത്ത് വെച്ചിട്ട് കോഴിക്കോടോട്ട് പോകും. പക്ഷേ നന്ദ വരേണ്ട ആവശ്യമില്ല. നന്ദയ്ക്ക് ഇവിടെ പഠിത്തമാണ് നന്ദയ്ക്ക് ഏറ്റവും വലുത്. അപ്പൊ നന്ദയ്ക്ക് ഇവിടെ നിന്നാണ് കോളേജിൽ പോകാനും എല്ലാം എളുപ്പം. അതുകൊണ്ട് നന്ദ എന്റെ കൂടെ വരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് അങ്ങോട്ട് പോകുന്നത് എന്നുള്ളൊരു കാര്യം അവിടെ ഗൗതം പറയുമ്പോൾ അർജുനും ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ അർജുനും നന്ദയും അവിടെ പറഞ്ഞ് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഗൗതം തന്റെ വാശിയിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ്. അങ്ങനെ സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും രാവിലെ തന്നെ അവിടെ നന്ദ കോളേജിൽ പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഇടയിൽ ലക്ഷ്മിയുമായി ആഹാരം വാരിക്കൊടുക്കുകയും ഇതിന്റെ ഇടയിൽ കൂടെ അർജുൻ വരികയും പിന്നെ അർജുനും നന്ദയും തമ്മിൽ ചെറിയ ചെറിയ തമാശകളും ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഗൗതം ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പൊ ഗൗതം വന്ന് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് ലക്ഷ്മിയമ്മായിയോട് ഗൗതം സത്യം പറഞ്ഞില്ല എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. അങ്ങനെ നന്ദ പറയുവാണ്, ഇനിയിപ്പോ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൗതം സാർ ഇവിടെ കാണത്തില്ല, ഗൗതം സാറിന് ട്രാൻസ്ഫർ ആണ്, കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഗൗതം സാർ അങ്ങോട്ട് പോവുകയാണ് എന്ന് ലക്ഷ്മിയമ്മായിയോട് പറയുവാണ്. ഇത് കേട്ടപ്പോൾ ലക്ഷ്മിക്ക് ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ ഇതിന്റെ പേരിൽ ലക്ഷ്മി ഗൗതമിനെ വഴക്ക് പറയുന്നുണ്ടെങ്കിലും ഗൗതം പറഞ്ഞത്, എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല, ഞാൻ എന്തായാലും ട്രാൻസ്ഫർ കിട്ടി എനിക്കിനി പോയേ പറ്റത്തുള്ളൂ, ജോലിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ ഇനി എനിക്ക് മാറ്റാൻ പറ്റത്തില്ല എന്നവിടെ ഗൗതം പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോ അവിടെ മോഹിനിയും പിങ്കിയും പറഞ്ഞത് നന്ദയുടെ തലയണ മന്ത്രമാണ്, നന്ദ കാരണമാണ് ഗൗതം പോകുന്നതെന്നും അവരുടെ ജീവിതത്തിൽ എന്തോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവർ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നന്ദയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുകയും അങ്ങനെ പിങ്കി നന്ദയെ കുറ്റപ്പെടുത്തുന്നത് കണ്ടിട്ട് അവിടെ പിങ്കിയോട് ദേഷ്യപ്പെട്ട് അർജുൻ സംസാരിക്കുകയും അങ്ങനെ ചെറിയൊരു തർക്കങ്ങൾ വഴക്കുകൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കേട്ടപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഇവിടെ ആരും ഇതിന്റെ പേരിൽ വഴക്കുകളോ തർക്കങ്ങളോ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യവുമില്ല, എന്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ ട്രാൻസ്ഫർ വാങ്ങി പോകുന്നതെന്നും നന്ദയ്ക്ക് ഇതിന് ഒരു പങ്കുമില്ലെന്നും നന്ദ ഇവിടെ നിൽക്കുന്നതാണ് സേഫ്, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, നന്ദ എന്റെ കൂടെ വരുന്നില്ല എന്നുള്ള സത്യവും കൂടി ഗൗതം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മിക്ക് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ നന്ദ കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്താണ് നന്ദയുടെ പ്രൊഫസർ നമ്പ്യാർ സാറ് നന്ദയെ വിളിക്കുന്നത്. എന്നിട്ട് നന്ദയോട് ഗൗതമിന്റെ ട്രാൻസ്ഫറിനെ പറ്റി പറയുകയും അങ്ങനെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഗൗതം ഇവിടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടെസ്റ്റുകൾ നടത്തി ജൂനിയർ ഡോക്ടർ എൻ്റെ റിസൾട്ട് കൊണ്ടുവന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഗൗതമിന് ഫംഗൽ ബാക്ടീരിയ ഇൻഫെക്ഷൻ ഉണ്ട് ബ്ലഡിൽ. അപ്പോൾ ആ ഒരു ബാക്ടീരിയ ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ടാണ് ഗൗതമിന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പനിയും ചുമയൊക്കെ വരുന്നത്. അതിങ്ങനെ പോയി കഴിഞ്ഞാൽ, നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടു കഴിഞ്ഞാൽ അത് പിന്നെ അവസാനം വലിയൊരു അപകടത്തിൽ കൊണ്ട് ചാടിക്കും. ഈ ഒരു ചെറിയൊരു പനി കാരണം ഗൗതമിന്റെ ജീവൻ തന്നെ അപകടത്തിലാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് നന്ദയോട് പറയുകയും അത് മാത്രമല്ല ഗൗതമിന്റെ മെന്റൽ ഹെൽത്ത് ഒട്ടും ഓക്കെ അല്ല എന്നും അവിടെ നമ്പ്യാർ സാറ് നന്ദയോട് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ ഈ ഒരു ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ, ഇത് തടഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. ഈ ഒരു സമയം ഗൗതം പോകുന്നതിന്റെ സങ്കടത്തിലായിരുന്നു അവിടെ ലക്ഷ്മി. അതിന്റെ ഇടയിൽ കൂടെ നന്ദയുടെ കുറ്റങ്ങളും പറഞ്ഞ് നന്ദയുടെ കുറ്റങ്ങൾ പറഞ്ഞ് അവിടെ എരിവേറ്റാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുവാണ്. അവസാനം നന്ദ പറഞ്ഞു, ഗൗതം സാറിന്റെ ഈ ഒരു ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഗൗതമിന്റെ സുപ്പീരിയർ ഓഫീസർ ആയിട്ടുള്ള പോലീസ് ആളെ കാണാനായിട്ട് നന്ദ പോവുകയും എന്നിട്ട് ഗൗതമിനെ പറ്റി ഗൗതം സാറിന് ട്രാൻസ്ഫർ ആയി എന്ന് പറഞ്ഞു. പക്ഷെ ഗൗതം സാറിന്റെ മെന്റൽ ഹെൽത്തും ഇത് ബോഡി കണ്ടീഷനൊന്നും ഓക്കെ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ തന്ന ആ ഒരു സർട്ടിഫിക്കറ്റും ആ ഒരു റിസൾട്ട് എല്ലാം ആ ഒരു പോലീസ് സുപ്പീരിയർക്ക് കൊടുക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗതമിന്റെ ഈ ഒരു ട്രാൻസ്ഫർ തടയാൻ വേണ്ടിയിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ? ഗൗതമിനെ വീണ്ടും അവിടെ തന്നെ ഇന്ദിവരത്തിൽ തന്നെ പിടിച്ചു നിർത്താനായിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ? അങ്ങനെ പിടിച്ചു നിർത്തുവാണെങ്കിൽ പോലും ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതം മുന്നോട്ട് സന്തോഷത്തോടെ പോകാനായിട്ട് പിങ്കി എന്തായാലും സമ്മതിക്കത്തില്ല. അപ്പൊ ഇനി ഇതിന് വേണ്ടിയിട്ട് നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതം സന്തോഷമാകാൻ വേണ്ടിയിട്ട് ഇനി അർജുൻ എന്തൊക്കെയായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.